നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ആനപ്രേമികളുടെ പ്രിയങ്കരൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ ചരിഞ്ഞു. രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ഗജരാജൻ, ഗജോത്തമൻ, ഗജരത്നം, കളഭകേസരി, തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ, ഐരാവത സമൻ തുടങ്ങി ഒട്ടേറെ പട്ടങ്ങളും അയ്യപ്പൻ നേടിയിട്ടുണ്ട്. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ പുതിയ നിലപാടുമായി സ്പീക്കർ എം എൻ ഷംസീർ. കാലത്തിനനുസരിച്ച് മതപണ്ഡിതന്മാർ ചിന്താഗതികളിൽ പുനർവിചിന്തനം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ ഉറങ്ങിയെഴുന്നേൽക്കുന്ന കുട്ടി ഫ്രഷ് മൂഡിൽ എട്ട് മണിക്ക് പഠിക്കാൻ പോകട്ടെ. ഗൾഫ് ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളിലും സ്കൂൾ സമയം എട്ട് മണിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് കുട്ടികൾ കളിക്കാൻ പോകട്ടെ, അല്ലെങ്കിൽ മദ്രസകളിൽ പോകട്ടെ. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറേണ്ടത് അനിവാര്യമാണ്. കതിരൂർ പഞ്ചായത്തിലെ പുല്യോട് സർക്കാർ എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു സ്പീക്കറുടെ പരാമർശം. കോടികൾ വിലമതിക്കുന്ന രത്നക്കല്ലുകൾ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കണ്ണൂർ ചെറുകുന്ന് സ്വദേശികളായ കലേഷ്, രാഹുൽ എന്നിവരെയാണ് ചെറുകുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാൽക്കുളങ്ങര തുമ്പിയോടൻ കൃഷ്ണൻ എന്നയാളുടെ രണ്ട് കിലോഗ്രാം വരുന്ന അക്വാമറൈൻ എന്ന രത്നക്കല്ലും അതിന്റെ സർട്ടിഫിക്കറ്റുകളും അടങ്ങിയ ബാഗാണ് ബൈക്കിലെത്തിയ സംഘം കവർന്നത്. പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാല് ആഴ്ചത്തേക്ക് വിലക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരായ അപ്പീൽ കടുത്ത വിമർശനത്തോടെ തള്ളി സുപ്രീം കോടതി. പൗരന്മാരുടെ ദുരവസ്ഥയിൽ ആശങ്കയുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാൻ കൂടുതൽ പണം നൽകേണ്ടതില്ലെന്നും വിധിച്ചു. യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. പാലക്കാട് കൊഴിഞ്ഞമ്പാറയിൽ ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. കൊഴിഞ്ഞമ്പാറ കരമ്പറ്റ സ്വദേശി സന്തോഷാണ് കൊല്ലപ്പെട്ടത്. രാത്രി പത്ത് മണിയോടെ ഒരാൾ സന്തോഷിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമിക്കുകയായിരുന്നു. സന്തോഷിനെ വെട്ടിയ ശേഷം ഇയാൾ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടു. പ്രതിയെപ്പറ്റി സൂചന ലഭിച്ചതായി പോലീസ് പറയുന്നു. പ്രതിക്കായി വ്യാപക തെരച്ചിൽ നടത്തുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. നിരോധിത മേഖലയിൽ പറക്കുന്ന ഡ്രോണുകളെ വെടിവെച്ചിടാനുള്ള തോക്കും സമരങ്ങളെ നേരിടാൻ ഹെൽമറ്റും ഷീൽഡും ഉൾപ്പെടെ വാങ്ങി പോലീസ് സേന നവീകരണത്തിന് സർക്കാർ അനുമതി. ഡ്രോണുകളുടെ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനും പണം നീക്കിവെച്ചിട്ടുണ്ട്. വിവിധ ജില്ലകൾക്കായിട്ടാണ് ഇത്തരം തോക്കുകൾ വാങ്ങുക. ഡ്രോൺ ലാബിനായും പണം അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ട നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ വിവിധ പദ്ധതികളിൽ നാൽപ്പത്തി ആറ് ദശാംശം ആറ് പൂജ്യം കോടിക്ക് അനുമതി നൽകി. വട്ടിപ്പലിശക്കാരിയുടെ ഭീഷണി മൂലം വീട്ടമ്മ പുഴയിൽ ചാടി ജീവനൊടുക്കി. എറണാകുളം കോട്ടുവള്ളി സ്വദേശിനി ആശാ ബെന്നിയാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ആശയെ വീട്ടിൽ നിന്ന് കാണാതായത്. പിന്നാലെ വീടിന് സമീപമുള്ള പുഴയിൽ മൃതദേഹം കണ്ടെത്തി. ആശാ ബെന്നിയുടെ വീടിന് സമീപം താമസിക്കുന്ന വിരമിച്ച പോലീസുകാരന്റെ ഭാര്യയിൽ നിന്ന് ആശ പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നു. അഞ്ചു ലക്ഷം രൂപ വീതം ആകെ പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്നും മുപ്പത് ലക്ഷത്തിലേറെ പലിശയും മുതലും ചേർത്ത് തിരിച്ചടച്ചിട്ടും വീണ്ടും പണം നൽകാനുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും വീട്ടമ്മയുടെ ഭർത്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പട്ടാപ്പകൽ വീട്ടിന്റെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. ചെമ്മണന്തോട് കോളനി മുതലമട കൊല്ലങ്കോട് സ്വദേശി ലക്ഷ്മിയാണ് പിടിയിലായത്. പാലക്കാട് മേഴ്സി കോളേജ് ഭാഗത്ത് താമസിക്കുന്ന സുധാ പ്രേമന്റെ വീട്ടിന്റെ പൂട്ടുപൊളിച്ച് അകത്തു കയറി പട്ടാപ്പകൽ ഓട്ടുപാത്രങ്ങളും വിലപിടിപ്പുള്ള സാധനങ്ങളും മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സമാന രീതിയിൽ പ്രതി മോഷണം നടത്തിയതായി സംശയിക്കുന്നുണ്ട്. പതിനഞ്ച് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടിക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാൻ വ്യക്തി നിയമപ്രകാരം അവകാശമുണ്ടെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച് സുപ്രീം കോടതി. ഉത്തരവ് ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ അപ്പീൽ തള്ളി. പ്രായപൂർത്തിയാവാതെ വിവാഹം കഴിച്ചവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്യാൻ ബാലാവകാശ കമ്മീഷന് എന്ത് കാര്യമെന്നും ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ ബെഞ്ച് ചോദിച്ചു. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്താൽ പ്രധാനമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, ജമ്മുകാശ്മീർ ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശത്തിലെ മന്ത്രിമാർ എന്നിവരെ നീക്കം ചെയ്യുന്നതിനുള്ള നിയമപരമായ ചട്ടക്കൂട് നൽകുന്നതിനായി സർക്കാർ ഇന്ന് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കുമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിൽ ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പത്തി ഒൻപതിന് നാല് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂകമ്പം ഉണ്ടായി. അതേ പ്രദേശത്ത് മൂന്ന് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് ഒരു മണിക്കൂർ ശേഷമാണ് ഇത് സംഭവിച്ചത്. National സെന്റർ ഫോർ സിസ്മോളജി അനുസരിച്ച് രണ്ട് ഭൂകമ്പങ്ങളും യഥാക്രമം പത്ത് കിലോമീറ്ററും ഇരുപത് കിലോമീറ്ററും ആഴത്തിൽ ആയിരുന്നു. ഹിമാചൽ പ്രദേശ് കാലവർഷം ശക്തി പ്രാപിക്കുന്നതിനിടെയാണ് പുതിയ ഭൂകമ്പമുണ്ടായത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന rahulgandhiയുടെ ആരോപണങ്ങൾ പൊളിഞ്ഞു. C S D S C O director Sanjay Kumar സംഭവത്തിൽ മാപ്പ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിവരവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭയിലെ വിവരങ്ങളും താരതമ്യം ചെയ്തപ്പോൾ പിശകുണ്ടായി എന്നാണ് എക്സിൽ നടത്തിയ കുറ്റസമ്മതം. rahulgandhiയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടർ അധികാർ യാത്ര അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ ഭാരത് ജോഡോ യാത്ര പോലെ അല്ലെന്നും ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ rahulgandhiയെ ബംഗ്ലാദേശ് മോഡൽ കലാപത്തിന് വിദേശ ശക്തികൾ ഒരുക്കുകയാണോ എന്ന സംശയങ്ങൾ ഉയരുന്നു. കാരണം യാതൊരു യുക്തിയുമില്ലാത്ത നിയമപരമായി നിലനിൽക്കാത്ത ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉയർത്തുകയാണ് പ്രതിപക്ഷ നേതാവ്. മുംബൈയിൽ കടുത്ത മഴ തുടരുന്നു. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ നഗരം റെഡ് അലേർട്ടിലാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ കനത്തതോ അതിശക്തമോ ആയ മഴ ലഭിക്കുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. ഓഗസ്റ്റ് പത്തൊമ്പതിന് മാത്രം മുംബൈയിൽ മുന്നൂറ് മില്ലിമീറ്ററിലധികം മഴ പെയ്തു. ഇത് വെള്ളക്കെട്ടും ഗതാഗത തടസ്സങ്ങളും ഉണ്ട് വർദ്ധിപ്പിച്ചു. തുടർച്ചയായ കനത്ത മഴ കാരണം ഓഗസ്റ്റ് ഇരുപതിന് നടക്കാനിരുന്ന വാർഷിക റിയൽ എസ്റ്റേറ്റ് പരിപാടിയായ Reimagining Maharashtra Global Alliance to Local Impact Maharashtra മാറ്റിവെച്ചു.
ഇന്ത്യ ചൈന അതിർത്തിയിൽ സമാധാനവും ശാന്തിയും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിർത്തി പ്രശ്നത്തിന് ന്യായവും നീതിയുക്തവും പരസ്പരം സ്വീകാര്യവുമായ പരിഹാരം കാണാനുള്ള പ്രതിബദ്ധത ഇന്ത്യൻ പ്രധാനമന്ത്രി ആവർത്തിച്ചു. ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളി കൂട്ടത്തോടെ ജഡങ്ങൾ കുഴിച്ചിട്ടത് കണ്ടുവെന്ന് പറഞ്ഞ ദൃക്സാക്ഷികൾ ഓടിയൊളിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ നൂറുകണക്കിന് അസ്ഥികൂടങ്ങളോ മൃതദേഹാവശിഷ്ടങ്ങളോ കണ്ടെത്താതെ വന്നപ്പോൾ കേസിന് ബലം കുറയുന്നു എന്ന തോന്നലുണ്ടായിരുന്നു. ഇതോടെയാണ് ശുചീകരണ തൊഴിലാളി കൂട്ടത്തോടെ സ്ത്രീകളുടെ ജഡങ്ങൾ കുഴിച്ചിട്ടത് കണ്ടുവെന്ന് അവകാശപ്പെട്ട അഞ്ച് ദൃക്സാക്ഷികൾ രംഗത്ത് വന്നത്. ധർമ്മസ്ഥല എന്ന പവിത്ര ഹിന്ദു ക്ഷേത്ര നഗരിയെ ബലാത്സംഗ കേന്ദ്രമെന്നും കൊലപാതക കേന്ദ്രമെന്നും വരുത്താനുള്ള ഗൂഢാലോചന എത്ര ശക്തമായിരുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. എന്നാൽ ഇപ്പോൾ ശുചീകരണ തൊഴിലാളി തന്നെ താൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയാണെന്ന് സമ്മതിച്ചതോടെ സാക്ഷികൾ ഓടിയൊളിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇവരുടെ പേരുകൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയതിനാൽ എളുപ്പം ഇരുട്ടിൽ മറയാൻ അവർക്കാവില്ല. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഓണക്കോടി ഒരുങ്ങുന്നു. തിരുവനന്തപുരം പെരിങ്ങമലയിൽ നിന്നാണ് ഓണക്കോടി തയ്യാറാവുന്നത്. രാഷ്ട്രപതിക്ക് ബാലരാമപുരം കൈത്തറിയുടെ റോയൽ സാരിയും പ്രധാനമന്ത്രിക്ക് പൊന്നാടയുമാണ് ഒരുക്കുന്നത്. രാഷ്ട്രപതിക്ക് സ്വർണ്ണ കസവിൽ ടിഷ്യൂ മെറ്റീരിയലിലാണ് സാരി തയ്യാറാവുന്നത്. പ്രധാനമന്ത്രിക്ക് ടിഷ്യൂ മെറ്റീരിയലിൽ സ്വർണ്ണക്കസവ് കള്ളികളായി നെയ്താണ് തയ്യാറാക്കുന്നത്. കാശ്മീരിൽ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് മറുപടി നൽകിയ ഇന്ത്യൻ സൈന്യത്തിന്റെ സുപ്രധാന ദൗത്യമായ operation sindhoor പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി എൻ സി ആർ ടി. മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിവരണം ഉൾപ്പെടുത്തിയത്. സൈനിക നടപടിയെക്കുറിച്ചും സൈനികരുടെ ധീരതയെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ നടപടിയുടെ പ്രഥമ ലക്ഷ്യം. റഷ്യയും ukraine ഉം ഇടയിലുള്ള സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കുന്നതിലൂടെ സ്വർഗത്തിലെത്താനുള്ള സാധ്യത മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U S president Donald Trump പറഞ്ഞു. സാധ്യമെങ്കിൽ സ്വർഗത്തിലെത്താൻ ഞാൻ ശ്രമിക്കണം. ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമിർ സെലൻസ്കിയെയും മറ്റ് യൂറോപ്യൻ നേതാക്കളെയും വൈറ്റ് ഹൌസിൽ ആതിഥേയത്വം വഹിച്ചതിന് തൊട്ടു പിന്നാലെ ചൊവ്വാഴ്ച രാവിലെ ഫോക്സ് ആൻഡ് ഫ്രണ്ട്സിൽ trump വ്യക്തമാക്കി. നുഴഞ്ഞുകയറ്റക്കാരായി എത്തിയ ഇരുപത് ലക്ഷം അഫ്ഗാനികളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് iran. അറുപത് ലക്ഷം അഫ്ഗാനികൾ iran ഇൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. അതുകൊണ്ടാണ് ഈ അഫ്ഗാനികൾ രാജ്യം വിടേണ്ടി വരുമെന്ന് iran ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി പറഞ്ഞത്. ഈ വിഷയം മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, മനുഷ്യാവകാശങ്ങൾ, സുരക്ഷ, അഭയാർത്ഥി നയം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. iran ഇലെ അഫ്ഗാനിസ്ഥാൻകാരുടെ സാന്നിധ്യം വലിയ തലവേദനയായതോടെ ഖത്തറിലേക്ക് തൊഴിൽ തേടിയുള്ള അഫ്ഗാനിസ്ഥാനികളുടെ വരവിൽ ആശങ്ക. അഫ്ഗാനിസ്ഥാനിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും മൂലമാണ് താലിബാൻ സർക്കാർ അഫ്ഗാനികളെ ഖത്തറിലേക്ക് പറഞ്ഞയക്കുന്നത്. iran ആശങ്കപ്പെടുന്നതുപോലെ ഈ അഫ്ഗാനികൾ തീവ്രവാദികളുമായി എന്തെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കാൻ സാധ്യതയില്ലേ എന്ന ആശങ്കയിലാണ് ഗൾഫുള്ളത്. ഭാവിയിൽ അത് മറ്റ് ഗൾഫ് രാജ്യങ്ങളെ കൂടി ബാധിക്കുമോ എന്ന ആശങ്കയും ഗൾഫ് രാജ്യങ്ങളിൽ പരക്കെയുണ്ട്. News desk Janmabhumi.